സോ എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഭിഷേക്. ആൻഡ് ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് നിസാന്റെ പുതിയ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള മാഗ്നറ്റ് ആണ്. സോ ഈ ഒരു കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെ അറിയാം ഈ ഒരു കാർ ഇന്ത്യയിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. കാരണം nissan ഈ ഒരു മോഡൽ വെച്ചുകൊണ്ട് മാത്രം ഇന്ത്യയുടെ മാർക്കറ്റിനെ ഇനിയും അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ട്. സോ റീസെന്റ് ആയിട്ട് നിസാന്റെ എക്സ്ട്രയിൽ എന്ന് പറഞ്ഞൊരു കാർ വന്നാലും നമുക്ക് അതിന്റെ സെയിൽസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും എത്ര ഉണ്ട് എന്നാന്ന്. പക്ഷേ ഈ ഒരു നിസാന്റെ മാഗ്നറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2020-ൽ ഇത് ലോഞ്ച് ആയ പിന്നെ ഈ 4 വർഷത്തിൽ ഓൾമോസ്റ്റ് 1.5 ലാക്സ് ആണ് യൂണിറ്റ് ആണ് സെയിലായത് ഇന്ത്യയിലും പിന്നെ എക്സ്പോർട്ട് ചെയ്തതും. സോ എല്ലാം കൂടി നമുക്ക് അത്രയ്ക്കാണ് ഇതിൽ സെയിൽ ആയിക്കുന്നത്. സോ ഞാൻ പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു മോഡൽ തന്നെയാന്ന് പറയാം. nissan ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മോഡൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ മാർക്കറ്റിനെ ഇപ്പോഴും എന്താണ് അവർ റൺ ചെയ്തുകൊണ്ട് പോണത്. സോ ആദ്യം നമുക്ക് ഈ ഒരു കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഇതിൽ മാറ്റങ്ങൾ വന്നേക്കണമെന്ന് പറഞ്ഞാൽ എക്സ്റ്റീരിയറിൽ നമുക്കങ്ങനെ നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഗ്രിൽ തന്നെ ഉണ്ട്, അത് നമുക്ക് ഇനിയും കുറച്ച് വൈഡ് ആയിട്ടുണ്ട്. സോ ഈ ഒരു ലുക്കിന് ഈ ഒരു ഫ്രണ്ട് ഗ്രിൽ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യണമെന്ന് പറയാം. ആൻഡ് അതേപോലെ നമുക്കിതിൻ്റെ ഹെഡ്ലൈറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രൊജക്ടർ LED head ലാമ്പാണ് കിട്ടുന്നത്. ആൻഡ് എൽ സൈസിൻ്റെ ഒരു DRL കിട്ടും. ആൻഡ് നമുക്കിവിടെ ഇൻഡിക്കേറ്റർ കിട്ടും. ആൻഡ് താഴെ നമുക്ക് നോക്കുകയാണെങ്കിൽ സെക്കൻഡറി ഗ്രിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് ഫോഗ് ലൈറ്റ്സ് ഉണ്ട്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ ആ ഒരു ഡിസൈനെ തന്നെ നിലനിർത്തിക്കൊണ്ട് nissan പോവുകയാണ്. ആൻഡ് നമുക്കിവിടെ നിസാൻ്റെ ഒരു ലോഗോ ഉണ്ട്. ആൻഡ് അഗെയിൻ നമുക്ക് അവിടെ ഒരു ഫ്രണ്ട് ക്യാമറ കാണാൻ പറ്റും. സോ 360 ഡിഗ്രിക്ക് ഇത് ഹെൽപ്പ് ചെയ്യും. ആൻഡ് അതേപോലെ നമുക്ക് അതിൻ്റെ ബോണറ്റ് നോക്കുകയാണെങ്കിൽ ബോണറ്റിൽ ചെറുതായിട്ടുള്ള ഒരു ലൈൻസ് ഒക്കെ ഇതിനെ ഒരു കുറച്ചുകൂടി അഗ്രസീവ് സ്റ്റാൻസ് നമുക്ക് ഇത് കൊടുക്കുന്നുണ്ട്. ആൻഡ് അതേപോലെ നമുക്ക് ഇനി ഇതിൻ്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടയേഴ്സ് ആണ്. സോ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 195/60 R16-ന്റെ, അതായത് 16 ഇഞ്ചിൻ്റെ ഒരു വീലാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. ആൻഡ് അവിടെ ബോഡി ക്ലാഡിങ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് nissan മാഗ്നറ്റിൻ്റെ ഒരു ലോഗോ നമുക്കവിടെ ഉണ്ട്. സോ പിയാനോ ബ്ലാക്ക് കളറിൻ്റെ ഒരു നമുക്ക് ORVM കാണാൻ പറ്റും. ആൻഡ് അതേപോലെ നമുക്കിവിടെ ഒരു ക്യാമറ ഉണ്ട്. സോ 360 ഡിഗ്രിക്ക് ഹെൽപ്പ് ആവുന്ന ക്യാമറയാണ്. ആൻഡ് അതേപോലെ നമ്മൾ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് വേറെ കാണാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സോ ഇതിൻ്റെ ഒരു റൂഫ് റെയിൽസ് ആണെന്ന് പറയാം. സോ നമുക്കവിടെ റൂഫ് റെയിൽസ് കിട്ടുന്നുണ്ട്. ആൻഡ് റിയറിൽ നമുക്ക് അതേപോലത്തെ ഒരു ടയറാണ്. ആൻഡ് ബോഡി ക്ലാഡിങ് നമുക്കിവിടെ കാണാൻ പറ്റും. സോ ഇതിന് കുറച്ചുകൂടി SUV stance കൊടുക്കാനാണ് ഈ ഒരു ബോഡി ക്ലാഡിങ് കൊടുത്തേക്കുന്നത്. ആൻഡ് നമുക്ക് 205 mm ഒരു സീറ്റായിട്ട് നമുക്കിത് കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കിട്ടുന്ന സാധനം. സോ ഇനി നമുക്ക് നിസാൻ്റെ റിയർ സൈഡിൽ വന്ന് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഈ ഒരു സ്പോയിലറാണ്. സോ നല്ല അടിപൊളിയായിട്ടൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡീഫോഗർ വിത്ത് വൈപ്പർ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഫോഗ് വന്ന് നമുക്ക് ഡീഫോഗർ വേണമെങ്കിൽ മഴ വന്നാൽ നമുക്കത് കളയാനായിട്ട്, മഴവെള്ളം കളയാനായിട്ട് നമുക്ക് വൈപ്പറുണ്ട്. ആൻഡ് അതേപോലെ നമുക്ക് വേറെ പുറകിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് നിസാൻ്റെ ഒരു ബാഡ്ജിങ് കിട്ടും. ആൻഡ് അതേപോലെ മാഗ്നറ്റിൻ്റെ ഒരു ബാഡ്ജിങ് കിട്ടും. CVT എന്ന് പറഞ്ഞൊരു badging, turbo. So turbo charge option ഈ ഒരു എഞ്ചിനിൽ അവൈലബിൾ ഉള്ളതുകൊണ്ട് അതങ്ങനെ കിട്ടും. ആൻഡ് നമുക്ക് ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ സോ നല്ല വിശാലമായിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് തന്നെയാണെന്ന് പറയാം. സോ നമുക്ക് എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ നീറ്റായിട്ട് നമുക്ക് നമ്മുടെ ലഗേജ് ഒക്കെ വെച്ച് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. സോ അതേപോലെ നമുക്ക് റിയറിൽ കാണാൻ പറ്റുന്ന വേറൊരു കാര്യം തന്നെ ഇതിൻ്റെ 3D tail lights ആണ്. സോ നമുക്കിവിടെ എം എന്ന് പറഞ്ഞൊരു ഷേപ്പ് നമുക്കിതിൽ കാണാൻ പറ്റും. സോ ഇപ്പം നമ്മളുള്ളത് nissan മാഗ്നറ്റിൻ്റെ ഇൻസൈഡിലാണ്. സോ ഇൻറ്റീരിയറിലാണ്, ഫ്രണ്ട് റോ സീറ്റിലാണ്. സോ നമുക്കിതിൽ എന്തൊക്കെ കിട്ടും നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം എടുത്ത് കാണുന്നത് ഡ്യുവൽ ടോൺ ഫിനിഷിംഗ് ഉള്ള ഈ ഒരു ഇൻറ്റീരിയർ എന്ന് തന്നെ പറയാം. സോ സീറ്റ് ആയാലും ആൻഡ് ഡാഷ്ബോർഡ് ആണെങ്കിലും എല്ലാം, പിന്നെ നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ ഈ ഒരു സ്ഥലമാണെങ്കിലും എല്ലാം നമുക്ക് എന്താണ് ഡ്യുവൽ ടോണിൽ കിട്ടും. സോ ഇതിൽ നമുക്ക് 360 ഡിഗ്രിയുടെ ഒരു ലെതർ ടച്ച് നമുക്ക് കിട്ടും. കാരണം ഡ്രൈവർ എങ്ങോട്ട് തിരിഞ്ഞാലും ഫുള്ള് ലെതർ ആയിരിക്കും. സോ ഇവിടെ ടച്ച് ചെയ്താലും ആൻഡ് നമുക്കിവിടെ ഡോറിലാണെങ്കിലും എവിടെയായാലും നമുക്ക് ഫുൾ ലെതറായിരിക്കും. ആൻഡ് ഇത് നമുക്ക് ഈ ഒരു സ്റ്റേറിനെ കുറിച്ച് പറയണം. സോ നല്ലൊരു ഫീലുള്ള സ്റ്റേറിംഗ് ആണ്. ആൻഡ് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്, നിസാന്റെ ലോഗോ ഉണ്ട്. ആൻഡ് ഇവിടെ SRSന്റെ എയർ ബാഗ് എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് ഉണ്ട്. ആൻഡ് സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം സ്റ്റോറേജ് സ്പേസ് കിട്ടും. ഇവിടെ നമുക്കൊരു വയർലെസ് എന്താണ് ഒരു മൊബൈൽ ചാർജർ കിട്ടും. ആൻഡ് അതേപോലെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ആൻഡ് നമുക്ക് എവിടെ അത് സ്റ്റോറേജ് സ്പേസ്, ഹാൻഡ് റെസ്റ്റിന്റെ ഇടയിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കിട്ടും. സോ ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു ഫീലാണ്. ആൻഡ് 8 ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആൻഡ് 7 ഇഞ്ചിന്റെ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് നമുക്ക് ഈ ഒരു കാറിൽ കിട്ടുന്നത്. സോ ഇനി ഈ ഒരു കാറിന്റെ എഞ്ചിൻ സ്പെസിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൽ 1 ലിറ്ററിന്റെ ഒരു എഞ്ചിനാണ് നമുക്ക് കിട്ടുന്നത്. ആൻഡ് അതേപോലെ എഞ്ചിന്റെ സഹായം കൊണ്ട് 99 BHP പവറും 160 NM ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പവർ തന്നെയാന്ന് പറയാം. ആൻഡ് ഇതിൽ നമുക്ക് ടർബോ പെട്രോൾ ഓപ്ഷനും കൂടി അവൈലബിൾ ഉണ്ട്. ആൻഡ് ഇതിന്റെ വേരിയന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 6 വേരിയന്റിലാണ് ഈ ഒരു കാർ കിട്ടുന്നത്. സോ ഇതിന്റെ സേഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അകത്ത് 6 എയർ ബാഗ്സ് കിട്ടുന്നുണ്ട്. സോ സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്കിപ്പോൾ അത് എല്ലാ വേരിയന്റിലും കിട്ടും. സോ നല്ലൊരു കാര്യം എന്ന് തന്നെ പറയാം. സോ ഇനി ഇതിന്റെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യാതൊരു രീതിയിലും ഈ കാറിന്റെ പ്രൈസ് ചേഞ്ച് ആയിട്ടില്ല. സോ നമുക്ക് ലാസ്റ്റ് ഉണ്ടായിരുന്ന മാഗ്നറ്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് 5.99 lakhs. So ഇത് അത് തന്നെ 5.9 lakhs to നമുക്ക് 11.5 lakhs വരെ ഇതിന്റെ ഒരു പ്രൈസ് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു കാറിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് പറയാനുണ്ട്? നിങ്ങൾ എന്തെങ്കിലും ഒരു ബജറ്റിലുള്ള ഒരു കോമ്പാക്ട് SUVനെ നിങ്ങൾക്ക് ബൈ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഈ ഒരു കാറിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതൊക്കെയാണ് Nissan Magnite face ലിഫ്റ്റിനെ കുറിച്ച്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് കമന്റിൽ അറിയിക്കുക. ആൻഡ് അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. It's me Abhishek Mohandas signing off.